അവൾ എം ബി ബി എസിന് പഠിക്കുവാണെന്നും ഞങ്ങൾ ഒൻപതാം ക്ലാസ് മുതൽ പ്രേമിക്കുകയാണെന്ന് എല്ലായ്മ എന്നോട് പറഞ്ഞു ഇതിന് വലിയ വീട്ടിലെ ആയതുകൊണ്ട് ഞാനൊരു താഴ്ന്ന താഴ്ന്ന നിലയിൽ ആ ജീവിക്കുന്ന കുടുംബത്തിലായതുകൊണ്ട് അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല നീയൊരു ഡോക്ടറാണ് എൻ്റെ ആങ്ങള പത്താം ക്ലാസ് പോലും പാസ്സായിട്ടുള്ളവനല്ല ഇപ്പോൾ അവൻ ഗൾഫിൽ നിൽക്കുന്നത് ശരിയാണ് ഡ്രൈവറായിട്ട് ജോലിക്ക് പോവുകയാണ് ചേച്ചി അവൾ ജീവിച്ച ജീവിക്കുന്ന ജീവിക്കുന്നവണക്കെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല അവൾ മോശമായ രീതിയിലായിരിക്കും പോകുന്നത് എനിക്കത് പറ്റത്തില്ല ഞാൻ എനിക്ക് പണമില്ല നമ്മൾ പാവങ്ങളാണ് പക്ഷെ ഞാൻ മാനം വിറ്റ് ജീവിച്ചിട്ടില്ല കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവർ തങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ വീട്ടുകാർ വരെ വഴക്ക് പറയുകയും ഒരുപാട് അനാവശ്യങ്ങൾ പറയുകയൊക്കെ ചെയ്തെങ്കിലും നമ്മളത് കഥയിലെടുത്തില്ല പിന്നെ ഇവർ സുഖമായി ജീവിച്ച് മോനെ പ്രസവിച്ച് രണ്ടാമത് മോളെ പ്രസവിച്ച് പിന്നെ ഇവർ അവളെ ഹോസ്പിറ്റലിൽ കയറി അങ്ങനെയുള്ള വിഷയങ്ങൾ ഒരു ആറു മാസത്തിന് മുമ്പ് ഒരു സെന്റന വിളിച്ചിട്ട് പറഞ്ഞേച്ചി ഞങ്ങൾ ഞങ്ങളെ അത്ര നിരപ്പിലല്ലെന്ന് ചോദിച്ചു ഞാൻ ചോദിച്ചാൽ അത് കാര്യം അത് സൗന്ദര്യപ്പെടക്കം ഒന്ന് ആദ്യം പറഞ്ഞു ഞാൻ പറഞ്ഞു അതല്ല അപ്പൊ അവളെ വിളിച്ച് അവളെ വിളിച്ച് ചോദിച്ചപ്പോൾ അവള് പറയുന്നതെന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ ഞങ്ങളെ കുടിക്കുന്നു കൊച്ചുങ്ങളെ ഒരു മാതിരി മോശമായ രീതിയിലൊക്കെ പറയുന്നെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു കൊച്ചുങ്ങളെ നോക്കാതെ നീ ജോലിക്ക് പോകുമ്പോൾ ഞങ്ങൾ കൊച്ചുങ്ങളെ നോക്കാതെ പിന്നെ ആരാ നോക്കുന്നത് എൻ്റെ അമ്മ അവരുടെ കൂടെ നിന്ന് അവള് കമ്പിക്ക് അടിച്ച് എൻ്റെ അമ്മയെ ഓട്ടിച്ച് അവസാനം രാമാനം രണ്ടേക്ക് നേരെ ഇളയവനാണ് ആ എന്താ ഞാൻ അറിയുന്നത് കമ്പിക്ക് അടിച്ചെന്നാണ് ഞാൻ അറിഞ്ഞത് ഞാൻ അങ്ങനെ അവസാനം വിളിച്ച് പ്രമോൻ്റെ അടുത്ത് ചോദിച്ചവൻ പറഞ്ഞ് അത് ചേച്ചി കുഴപ്പമൊന്നുമില്ല അതൊക്കെ അതങ്ങ് മാറി അവൻ വന്ന് പോയി എന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവർ പലയിടത്തും മാറി മാറി താമസിച്ച് കുഴപ്പമൊന്നുമില്ലായിരുന്നു ഇപ്പൊ ഒരു രണ്ട് മാസം ഒരു മൂന്ന് മാസം ആവും ഒരു ദിവസം വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ചേച്ചി ഇപ്പം ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച് അവരുടെ ആങ്ങളുടെ കല്യാണത്തിനൊക്കെ ഞങ്ങൾ പോവുകയും സഹകരിക്കുകയും എല്ലാം ചെയ്ത് അവരും നല്ല സഹകരണമായി പക്ഷെ അവരുടെ മനസ്സിൽ ഇപ്പോഴും എൻ്റെ ആങ്ങളെ കൊല്ലണം എന്നുള്ള മാനസികാവസ്ഥയിൽ ആരും നടന്നതെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല എന്നറിയുമ്പോൾ എൻ്റെ അടുത്ത് മരിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ ചേച്ചി ഞാൻ ഒരു കാര്യം ചേച്ചിയെടുത്ത് പറയാം അവർക്ക് അഫെയർ ഉണ്ടായിരുന്നു അത് ഞാൻ ആദ്യം വിചാരിച്ചതെന്ന് പറഞ്ഞാൽ അവർ പഠിക്കുന്ന കുട്ടിയല്ലേ അവർ എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും എന്നും പറഞ്ഞാണ് അവനത് മുമ്പോട്ട് കൊണ്ടുപോയ ചേച്ചി ഞാനത് ആരുടെ അടുത്തും പറഞ്ഞില്ല ചേച്ചിയെടുത്ത് മാത്രമേ പറയുന്നുള്ളൂ ഇപ്പം ഞാൻ ചോദിച്ചത് സത്യമാണ് അടാ അതാ നീ കള്ളം പറയുവാണോ അന്നല്ല ചേച്ചി സത്യം തന്നെയാണ് ഞാൻ ചോദിച്ചത് അതാരാണ് അതൊരു മെഡിക്കൽ റപ്പാ എന്ന് പറഞ്ഞിട്ടവൻ പറഞ്ഞു ഞാൻ ചോദിച്ചത് നിനക്കെന്ത് തെളു അത് അവളുടെ കയ്യിൽ നിന്ന് അവളെ സംസാരിക്കുന്ന തെളു പിന്നെ അവരുമായിട്ട് ബീച്ചിലോ ബീച്ചിലല്ലോ പാർക്കിലെങ്ങാണ്ട് പോയെന്നും അത് കഴിഞ്ഞ് അവളെ ഹോസ്റ്റലിൽ കൊണ്ടാക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഇവിടെ രാവിലെ പത്ത് മണിക്ക് പോകുന്നവള് തിരിച്ചു വരുന്ന നാലു മണിക്കാണ് ഇവൻ ചോദിച്ചപ്പോൾ അവളുടെ അടുത്ത് പറഞ്ഞു തന്നു ഞാൻ വെറുതെ കറങ്ങാൻ പോയതാണ് അങ്ങനെ പോയതാ അടുത്ത് പലരും വിളിച്ച് ചോദിക്കുന്നു പ്രമോദൻ നിന്റെ വൈഫ് ലക്ഷ്മി ഞങ്ങൾ ചിന്നക്കടയിൽ വെച്ച് കണ്ട് ഇല്ലെങ്കിൽ ബീച്ചിൻ്റെ അടുത്ത് വെച്ച് കണ്ട് അങ്ങനെ പലടത്തും വെച്ച് കണ്ടെന്ന് പറയുന്നു അവൻ പക്ഷെ നമുക്കറിയത്തില്ല ഇവർ താമസിക്കുന്ന മാടൻ നടയിലാണ് ഞാൻ താമസിക്കുന്ന മേവർത്താണ് ഇവൻ പറയാനൊക്കെ മാത്രമേ എനിക്ക് എനിക്കറിയാൻ പറ്റത്തു ഞാനങ്ങനെ ഇവൻ്റെ അടുത്ത് വിളിച്ച് ചോ ഈ മരിക്കുന്ന രണ്ട് ദിവസം മുമ്പ് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ചേച്ചി അവള് ജീവിച്ച ജീവിക്കുന്നതാണക്കെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല അവൾ മോശമായ രീതിയിലായിരിക്കും പോകുന്നത് എനിക്കത് പറ്റത്തില്ല ഞാൻ എനിക്ക് പണമില്ല നമ്മൾ പാവങ്ങളാണ് പക്ഷേ ഞാൻ മാനം വിറ്റ് ജീവിച്ചിട്ടില്ല അപ്പോഴും ഞാൻ അവനോട് പറയുന്നത് നീ വിഷമിക്കരുത് നമുക്ക് പരിധി പറഞ്ഞു നിർത്താം പക്ഷേ ഇതിനിടയ്ക്ക് എൻ്റെ ഭർത്താവും എൻ്റെ മൂത്താങ്ങളെയും കൂടെ ചേർന്ന് ഇവിടെ വീട്ടിൽ പോയി ഇവളെ വിളിച്ച് ഇവളെ അച്ഛനെ വിളിച്ച് അപ്പോഴൊക്കെ ഇവർ പറയുന്നതെന്ന് പറഞ്ഞാലെ കൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ ഒന്നും സംസാരിക്കാനല്ല മാർച്ച് കഴിഞ്ഞിട്ട് മാർച്ച് ആകുമ്പോഴത്തേക്ക് അവൾക്ക് എക്സാമുണ്ട് അത് കഴിഞ്ഞിട്ട് സംസാരിക്കാമെന്നാണ് അവർ പറയുന്നത് പക്ഷെ അത് എന്തുകൊണ്ടാണ് ഇവരത് പറയുന്നതെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കറിയത്തില്ല ഇറക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു അതിനെ അവ ഈ രണ്ടു ദിവസം മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞു അവൻ അവർ ഡൈവോഴ്സ് നോട്ടീസിന് കൊടുത്തിട്ടുണ്ടെന്ന് ചേച്ചി എനിക്ക് റിപ്പോർട്ട് കിട്ടി ഞാൻ ഇവിടെ അത് കൊടുക്കട്ടെ അവർ കൊടുത്തെങ്കിൽ പോലും നീ കൂടെ ഒപ്പിട്ടാലല്ലേ അത് നടക്കത്തുള്ളൂ അതല്ല പോകുന്നെങ്കിൽ അവൾ പോട്ടെ നമുക്ക് കുഞ്ഞുങ്ങളെ കൊണ്ട് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് അവൻ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ചേച്ചി ഈ കുഞ്ഞുങ്ങളെ അവർ എന്നെ നിന്നകച്ചു എന്ന് പറഞ്ഞു അതിൽ കഴിഞ്ഞതിന് ശേഷം ഇപ്പം കേൾക്കുന്നു ഇവർ വെള്ളിയാഴ്ചയോടെ അന്ന് അവൻ വ്യാഴാഴ്ചയോടെ അന്ന് കുഞ്ഞുങ്ങളെ സ്കൂളിൽ ചെന്നിട്ട് പറഞ്ഞെന്ന് ഇനി തൊട്ട് പിന്നെ തിങ്കളാഴ്ച മുതൽ മോ മക്കളെ കൊണ്ടാക്കുന്നത് അമ്മാമ്മയും അപ്പൂപ്പനുമാണ് പ്രമോദ് വരുത്തില്ല പ്രമോദ് സുഖമില്ലാതെ കിടക്കുവാണ് എന്നും പറഞ്ഞ് അവരെ ടീച്ചർമാരോട് പറഞ്ഞെന്ന് പറയുന്നത് ഞാൻ കണ്ടില്ല കേട്ടില്ല പറഞ്ഞതാണ് ഞാൻ അറിഞ്ഞത് അങ്ങനെ അവരെ വിളിച്ച് അപ്പം ഈ ഒരു തന്നെ ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് ഇവനാണ് രാവിലെ കൊണ്ടാക്കുന്നത് തിരിച്ച് വിളിച്ചുകൊണ്ടിരുന്നത് അപ്പം ഈ ടീച്ചർമാർക്ക് രണ്ടു പേരുടെയും ടീച്ചർമാർക്ക് പ്രമോദിനെ നല്ലോണം അറിയാം അപ്പോൾ പ്രമോദിനെ വിളിച്ച് ചോദിച്ചതാണോ അതാ ഇനി പിള്ളേര് വീട്ടിൽ വന്നപ്പം അച്ഛതാണ് കണക്ക് അമ്മാമ്മ ഒന്ന് കൊണ്ടുപോകും ഇനി ഇവിടെ ആക്കത്തില്ല എന്ന് പറഞ്ഞതാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല ആ ഒരു കാര്യം മാത്രം അതിന് അന്ന് രാവിലെ ഞാൻ വിളിച്ച് വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചുകൊണ്ട് ആ മക്കൾ പഠിക്കാൻ പോയാ പോയി ചേച്ചി കുഴപ്പമൊന്നുമില്ല ചോദിച്ചു നിനക്ക് ഉണ്ട് ആ എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല എല്ലാം ഇങ്ങനെ അങ്ങ് അഡ്ജസ്റ്റ് ആയി പോവും ആയിരിക്കും ഞാൻ വെച്ചാൽ അവൾ വിളിച്ച ഓ അവള് വിളിച്ചിട്ട് ആളുകളായി അവള് വിളിക്കാറില്ല തിരക്കാറില്ല അതൊന്നും അവൻ അവക്കയച്ച വോയിസ് എന്തോന്ന് എനിക്കറിയത്തില്ല എനിക്ക് വോയിസ് ഒന്നും അവശിച്ചിട്ടില്ല എന്നെ നേരിട്ട് വിളിച്ചത് കണക്ക് കാര്യങ്ങൾ പറഞ്ഞിട്ടേ ഉള്ളൂ ഞങ്ങൾ ഞങ്ങൾ വോയിസ് മെസ്സേജ് അങ്ങനെ ഇട്ടിട്ടില്ല പോലീസുകാരുടെ കയ്യിലാണെന്ന് പറയുന്നെനിക്കറിയത്തില്ല അവരുടെ വീട്ടിലായിരുന്നു ഫോൺ എന്നുവെച്ചാ അന്ന് രാവിലെ പോകുമ്പോഴും എൻ്റെ ഭർത്താവ് വിളിക്കുന്നു മൂത്താങ്ങളെ വിളിക്കുന്നു എന്റെ നാത്തുവും വിളിക്കുന്നു ഇവർ ആരും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല പക്ഷെ എനിക്ക് വിളിക്കാൻ പറ്റിയില്ല എന്റെ ഫോൺ അന്നേരം അന്തരായത് കൊണ്ട് എനിക്ക് വിളിക്കാൻ പറ്റിയില്ല ഇവരെല്ലാം മാറി മാറി വിളിച്ച് പക്ഷെ ഫോൺ എടുത്തില്ല അത് അങ്ങനെ ചെയ്ത് തന്നെയാണ് എൻ്റെ ആങ്ങളെ മരിക്കുന്നത് അല്ലാതെ എന്റെ ആങ്ങളെ സ്വയം ചെയ്യത്തില്ല ഈ കുഞ്ഞുങ്ങളെയും കൊന്ന് എൻ്റെ ആങ്ങളെ മരിക്കണമെന്നുണ്ടെങ്കിൽ ഇവരെന്തോ ചൂഷണം ചെയ്തിട്ടുണ്ട് അത് ബലമായ െനിക്ക് എന്താച്ചാൽ അതെൻ്റെ ആങ്ങളെ എനിക്ക് നല്ല ഉറപ്പുണ്ട് ആ കുഞ്ഞുങ്ങളെ അവ അങ്ങനെയാണ് നോക്കുന്നത് ഒരു ഭർത്താവോ അല്ലെങ്കിൽ ഒരു പുരുഷനോ അല്ലെങ്കിൽ ഒരു സ്ത്രീയോ നോക്കുന്ന ആണക്കല്ല എൻ്റെ ആങ്ങളെ എൻ്റെ മക്കളെ നോക്കിക്കൊണ്ടിരുന്നത് അവളെ ആയാലും നല്ല രീതിയിൽ സംരക്ഷിച്ചുകൊണ്ടിരുന്നത് തന്നെ പക്ഷെ എന്തിനാണ് ഇവിളിത് ചെയ്തത് എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല പക്ഷെ അവൻ അവസാനം എൻ്റെ അടുത്ത് പറഞ്ഞു ചേച്ചി അവക്ക് ആഫെയർ ഉണ്ട് അത് മെഡിക്കൽ എന്ന് പറയുന്നു ഇപ്പൊ പറയുന്നു വണ്ടിയിലെ കിളിയാന്ന് പറയുന്നത് വരുന്ന പക്ഷെ എന്താ സംഭവം എനിക്കറിയത്തില്ല ഇതിപ്പം പിടിച്ചെന്നും പറയുന്നു ഈസിലി കൊടുത്തെന്നും പറയുന്നു അതൊക്കെ ഞാൻ കണ്ടില്ല ഇങ്ങനെ പറയുന്നതാണ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തില്ല രണ്ടു ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കാൻ കൊടുക്കണോന്ന് പറയുന്നു പ്രസ് മലയാളം ജനപക്ഷം